Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Janda conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് നാൽപ്പത് രൂപ. മെയ് ഇരുപത്തൊന്നിന് ആരംഭിക്കുന്നു ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുന്നൂറോളം നവാഗതരായ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പി ടി എ പ്രസിഡന്റ് ടോജൻ ചെറുവള്ളിയുടെ നേതൃത്വത്തിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോയ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
വത്സല ടീച്ചറിന്റെ ഒറ്റയ്ക്കുള്ള പ്രവർത്തനമല്ല, എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇനി ആ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരെയും കടമ കൂടിയാണ്. അത്തരത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം ഭംഗിയായിട്ട് നിർവഹിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ബഹുമാനപ്പെട്ട ടീച്ചർമാര് സന്നദ്ധരാണ്. അവർ നിങ്ങളെ അത്തരത്തിൽ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മറ്റ് കാര്യങ്ങളാണ് അത്യാവശ്യമായിട്ടുള്ളത്. അതുപോലെ നല്ല ഇൻഫ്രാസ്ട്രക്ചറൊക്കെയുള്ള ഒരു സ്കൂളിലാണ് നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടുള്ളത്.
Saint Peter's higher secondary school principal Vincent P L സ്വാഗതം ആശംസിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് വിദ്യാലയത്തിലെ സീനിയർ അധ്യാപകരായ Gloria P T, P P Mercy, N J Baby എന്നിവർ സമ്മാനദാനം നൽകി.
ഉദ്ഘാടകനായ ജോയി അച്ഛനൊക്കെ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഈ വിദ്യാലയത്തിന്റെ പാരമ്പര്യവും ഈ വിദ്യാലയത്തിലെ അധ്യാപകരുടെയും ഈ വിദ്യാലയത്തിലെ വിജയ ശതമാനവും ഞാൻ തുടരുന്നില്ല, അത് അവർ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അധ്യാപകരും അച്ഛനും പി ടി അംഗങ്ങളും എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോടൊപ്പമുണ്ട്.
Saint Peter's high school headmistress Vatsala Mary D'Silva ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് പ്രതിനിധി ജോർജ് എൻ ജെ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Kumbalangi.